Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മാങ്ങ വെച്ചിട്ടുള്ള റെസിപ്പി ആയിട്ടാണ്, മാങ്ങ പെരട്ട്. നമുക്ക് ഇത് ഞാൻ അതിനായിട്ട് ഞാൻ കുറച്ച് മാ ഒരു മൂന്നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. ഇതേപോലെ കട്ട് ചെയ്ത് എടുത്തേക്കുവാണ് മാങ്ങ. പിന്നെ അതേപോലെ തന്നെ ഞാനൊരു മൂന്ന് മണിക്കൂർ വെയിലത്തിട്ട് ഒന്ന് ഉണക്കി എടുത്തേക്കുവാണ്. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, ഒരു മൂന്ന് മണിക്കൂർ വെയിലത്ത് വെച്ച് ഒന്ന് ചെറിയ രീതിയിലൊന്ന് ഡ്രൈ ആയാൽ മതി. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഞാനൊരു പാൻ അങ്ങോട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് സ്റ്റൗ കത്തിച്ച് കൊടുക്കാം. അത് ചൂടായതിന് ശേഷം കുറച്ച് വറ്റൽമുളക് ഇട്ട് കടുക് ഇട്ടൊന്ന് വറുത്തെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു സ്പൂൺ, ചെറിയ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു പതിമൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കാം. മുളകൊക്കെ നല്ലതുപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കടുകൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്ക് എന്നിട്ട് നമുക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ അതിലേക്ക് ഒരു കുറച്ച് കുറച്ചെന്ന് പറയുന്ന ഒരു പതിനഞ്ച് അല്ലി വരും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളുത്തുള്ളിയുടെ ആ ഒരു മൂത്ത ഒരു മണമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പിലയും ഇട്ട് കൊടുക്കാം അതിന്റെ കൂട്ടത്തിൽ.
നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തേക്കാം. നമുക്ക് ഈ മുളക് നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. ഞാൻ മിക്സി മിക്സിയിലോട്ട് ഇട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന മുളകും വറ്റൽമുളകും കടുകും കൂടെ ആദ്യമേ നല്ലതുപോലെ ഒന്ന് പൊടിച്ചുകൊണ്ട് വരാം. നമ്മൾ മുളകും കടുകും കൂടെ ഒന്ന് പൊടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കരിവേപ്പിലയും കൂടെ ചേർത്തു. അതും കൂടെ ഒന്ന് ചേർത്ത് അടിച്ചുകൊണ്ട് വരാം. ആദ്യമേ ഇത് അതിന്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ, അതായത് വെളുത്തുള്ളി അതിന്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതുപോലെ അങ്ങ് അരഞ്ഞു പോകും. അപ്പോൾ പിന്നെ മറ്റേ നല്ലതുപോലെ അരഞ്ഞതിന് ശേഷം ഇതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഒന്ന് ഒന്ന് കറക്കി കൊണ്ടുവരാം, ഒന്ന് ക്രഷ് ചെയ്ത് കൊണ്ടുവരാം. ഞാൻ നല്ലതുപോലെ ഒന്ന് പൊടിച്ച് കൊണ്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് മാങ്ങയിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറച്ച് നമുക്ക് ഒരു ചെറിയ ഒരു ശകലം പൊടികൾ വേറെ ചേർക്കാനുണ്ട്. ഉലുവാപ്പൊടിയും കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ലേശം ഉലുവാപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരുപാടായാലും കയ്പായിരിക്കും. കായപ്പൊടി ചേർക്കുന്നുണ്ട്. ഉപ്പ് ഞാൻ ഒരു സ്പൂൺ ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ ആവശ്യമുണ്ട്. ഞാൻ ഒരു നുള്ളു ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നല്ലതുപോലെ ഒന്ന് പിടിക്കണം എല്ലാത്തിലും. എല്ലാ മാങ്ങയിലും നല്ലതുപോലെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഇതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണയാണ് ഏറ്റവും നല്ലത്. അതിൽ രണ്ട് ഒരു കരിവേപ്പില ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്നും കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ പോലെ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എന്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മുടെ മാങ്ങാ പെരട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം ആ ചോ ചൂട് ചോറും ഈ മാങ്ങാ പെരട്ടും കൂടെ ഒഴിച്ചിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പം നമുക്കതൊരു ഒരു ഭരണിയിൽ ആക്കി വയ്ക്കാം. ഇത്തിരി ചൂട് കഞ്ഞിയോ അല്ലെങ്കിൽ ചൂട് ചോറൊക്കെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ഇച്ചിരി നല്ലോണം അമക്കി വെച്ച് കൊടുക്കാം, കുഴപ്പമില്ല. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാം. നല്ലതുപോലെ പ്രസ് ചെയ്ത് അടയ്ക്കുന്നതാണ്, അടച്ച് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. കാരണം ഇത് ഞാനിപ്പം രാത്രി കഞ്ഞിക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്നതാണ്, കഞ്ഞിയൊക്കെ കുടിക്കാനായിട്ട്. അപ്പോൾ അത് ഇന്ന് എടുക്കുന്നത് തന്നെ, ഇന്ന് ഇട്ടത് തന്നെ ഇപ്പോൾ ആദ്യം എടുക്കണ്ടല്ലോ, അപ്പോൾ ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് കഞ്ഞിക്ക് മാറ്റി വയ്ക്കും. അങ്ങനെ നമ്മുടെ മാങ്ങാ പെരട്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം, ഈ ഒരു പ്ലേറ്റ് കണ്ടോ? ഈ പ്ലേറ്റിന് കഴുകി കളയരുത്. ഇതിനകത്ത് എന്തിട്ട് തിന്നണം? ചോറിട്ടിട്ട് നല്ല നല്ല ചൂട് ചോറോ അല്ലെങ്കിൽ തണുത്ത ചോറായാലും കുഴപ്പമില്ല, ഇട്ടിട്ട് അതൊന്ന് കഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല രുചിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.